ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് വേണം എന്ന് പറഞ്ഞവർക്ക് ദാ ഒരു സുവർണ അവസരം. നിങ്ങൾക്ക് മൂന്നര സെന്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് ത്രീ ബി എച്ച് കെ ആയിട്ടുള്ള ഒരു വീട് അറുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് തരികയാണ്. ഇത് ഇന്റീരിയർ അടക്കം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കരയ്ക്കടുത്ത് മുളന്തുരുത്തി. നമ്മുടെ ഷൈൻ സ്റ്റാർ അലൂമിനിയത്തിന്റെ സിസ്റ്റർ കൺസേണായ വി എസ് എഫ് ഹോംസ് ആണ് ഈ പ്രൊജക്ട് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യം കണ്ട കിണർ ഈ പ്ലോട്ടിൽ കോമൺ ആണ്. ഒരു കോൺടെമ്പററി ഡിസൈനൽ പ്രൊജക്റ്റ് ആണ്. പേവിംഗ് ടൈൽസ് ചെയ്തിട്ടുണ്ട്. Sit out full body vitrified ടൈലാണ്. വുഡിലാണ് നമ്മുടെ ഡോർ ചെയ്തിരിക്കുന്നത്. വിത്ത് ഗ്ലാസ് അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്നു. അകത്ത് ഫ്ലോറിംഗ് ചെയ്തിരിക്കുന്ന വൺ സിക്സ്റ്റി എയ്റ്റി കജാരിയുടെ ടൈലാണ്. വിൻഡോസ് പൂർണ്ണമായിട്ടും അലൂമിനിയം അൾജീരിയം പ്രൊഫൈലാണ് വിത്ത് സേഫ്റ്റി ഗ്രില്ല്. ഇവിടെയാണ് ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത് വിത്ത് ടെക്സ്ചർ വർക്ക്. ഇത് ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ നമുക്ക് ഡൈനിങ് ടേബിൾ ഇടാം. ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ലൂസ് ഫർണിച്ചർ ഉൾപ്പെടുത്തിയിട്ടില്ല. വാഷിംഗ് ഏരിയ ചെയ്തിരിക്കുന്ന അലൂമിനിയം പി വി സിയിലാണ് വിത്ത് മിറർ. രണ്ട് സൈഡിലും ഫ്ലൂട്ടഡ് ഗ്ലാസ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് കിച്ചണിലേക്ക് കയറാം. കിച്ചണും അലൂമിനിയം പി വി സി വർക്കിൽ ചെയ്തിരിക്കുന്നത് കാണാം. കിച്ചൺ ഉൾപ്പെടെ കബോർഡ് ഉൾപ്പെടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ പ്രോഡക്റ്റുകളും വെക്കാൻ പാകത്തിനുള്ള അപ്പർ യൂണിറ്റും അതുപോലെ തന്നെ ലോവർ യൂണിറ്റും ചെയ്തിരിക്കുന്നു. ഒരു ചെറിയ ഫാമിലിക്ക് ആവശ്യമുള്ളതായിട്ടുള്ള എല്ലാ ആക്സസറീസും ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. ചെയ്തിരിക്കുന്ന പൂർണ്ണമായിട്ടും ഓട്ടോ ക്ലോസ് ആണ്. ഇതിനോട് ചേർന്ന് ഒരു വർക്കിംഗ് കിച്ചണും കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂംസ് ആണുള്ളത്. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂം സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് പതിനാല് പന്ത്രണ്ട് സൈസാണ്. വിത്ത് ബേ വിൻഡോ കൊടുത്തിരിക്കുന്നു. എല്ലാം തന്നെ അലൂമിനിയം അൾജീരിയം പ്രൊഫൈൽ വിൻഡോസ് ആണ്. പിന്നെ അത് കൂടാതെ wardrobe with dressing table, wardrobe ഉൾപ്പെടെ എല്ലാം ചെയ്തിരിക്കുന്ന അലൂമിനിയം പി വി സിയിൽ തന്നെയാണ്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് കയറാം. സ്റ്റെയർ കേസ് വന്നിരിക്കുന്ന ഹാൻഡ് റെയിൽ പൂർണ്ണമായിട്ടും ജി ഐ വിത്ത് പെയിന്റ് ആണ്. ഇവിടെ ഒരു അലൂമിനിയം വിൻഡോ വന്നിട്ടുണ്ട്. പടികൾ പൂർണ്ണമായും ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ്. ഇപ്പോൾ നിൽക്കുന്ന അപ്പർ ലിവിംഗിലാണ് വിത്ത് അലൂമിനിയം വിൻഡോസ്. മുകളിലുണ്ട് രണ്ട് ബെഡ്റൂം. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. പന്ത്രണ്ട് പതിനാല് സൈസിലാണ് ഈ ബെഡ്റൂമും വന്നിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്ന അലൂമിനിയം തന്നെയാണ്. സ്ലൈഡിംഗ് വിൻഡോ ആണ്, വിത്ത് സേഫ്റ്റി ഗ്രില്ല് ചെയ്തിരിക്കുന്നു. ഇനി ബാൽക്കണിയിലോട്ട് ഇറങ്ങാനായിട്ടൊരു സ്ലൈഡിംഗ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതിനൊരു പ്രത്യേകതയുണ്ട്. അതിനൊരു സേഫ്റ്റി ഗ്രില്ല് കൊടുത്ത് അത് സ്ലൈഡ് ചെയ്ത് നമുക്ക് പുറത്തോട്ടിറങ്ങാം, ബാൽക്കണിയിൽ നിൽക്കാം. കൂടാതെ നമുക്ക് അതിനുശേഷം ഇതുപോലെ ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സേഫ്റ്റി ഗ്രില്ലോട് കൂടിയിട്ടുള്ള വിൻഡോ. ഇവിടെ നമുക്ക് ഡ്രസ്സിംഗ് യൂണിറ്റ് വന്നിട്ടുണ്ട്. കൂടാതെ ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ഇന്റീരിയർ ഡോറുകളെല്ലാം തന്നെ എഫ് ആർ പി ആണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. പറഞ്ഞതുപോലെ പതിനാല് പന്ത്രണ്ട് സൈസ് തന്നെ ബേ വിൻഡോ ഉണ്ട്. താഴെ കണ്ടതുപോലെ തന്നെ ഒരു വാർഡ്രോബും വിത്ത് ഡ്രസ്സിംഗ് ടേബിൾ അടക്കം കൊടുത്തിരിക്കുന്നു. ഒരു ഫോർ മെമ്പർ ഫാമിലിക്ക് എല്ലാ അത്യാവശ്യങ്ങളോടും കൂടി അടിപൊളിയായിട്ട് ഒരു ലക്ഷൂറിയസ് പ്രീമിയം വില്ല എന്ന് വേണം പറയാനായിട്ട്. എക്സ്റ്റീരിയർ എലവേഷനിൽ നമ്മൾ കാണുന്ന ഒരു ബാൽക്കണി കൂടി ഇതിനുണ്ട്. ബാക്കി നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് വിലയിരുത്തുക.
മൂന്നര സെന്റ് സ്ഥലം, ത്രീ ബി എച്ച് കെ വരുന്ന ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് square feet two storey building ആണ് നിങ്ങളീ കണ്ടത്. ഇതിന് വരുന്നത് അറുപത്തിയേഴ് ലക്ഷം രൂപയാണ് വിത്ത് ഇന്റീരിയർ സഹിതമാണ്. ലൂസ് ഫർണിച്ചർ മാത്രമേ ഇനി നമുക്ക് കയറാനുള്ളൂ. ബാക്കിയെല്ലാം ഇന്റീരിയർ അടക്കം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ, അതുപോലെ തന്നെ നമ്മുടെ മുളന്തുരുത്തി ജംഗ്ഷനിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ അടുത്തുള്ള എല്ലാ ഫെസിലിറ്റീസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന നേരിട്ട് വന്ന് കണ്ട് നിങ്ങൾക്ക് ഇവിടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിനടുത്ത് പ്ലോട്ടുകളുണ്ട് കേട്ടോ. കോമൺ ആയിട്ടുള്ള വെല്ലും കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് വന്ന് ബോധ്യപ്പെടുക, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചു. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, വീണ്ടും വരും.